അപ്പൊ ഇന്നത്തെ പരിപാടി ഒരു ഹോം മെയ്ഡ് ബട്ടർ ചിക്കൻ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയിലാണ്. 3/4 കിലോ അളവിൽ ചിക്കനാണ് ഇത് ഉണ്ടാക്കാനായിട്ട് എടുത്തേക്കണത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും. കാശ്മീരി ചില്ലി ആകുമ്പോൾ അത്യാവശ്യം നല്ല കളർ ഉണ്ടാവും. പിന്നെ അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ അളവിൽ ഉപ്പും ചേർക്കാം. ഉപ്പ് നമ്മുടെ ആവശ്യത്തിനാണ് ചേർക്കേണ്ടത്. ഇനി അത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. ഇത് നല്ലോണം ചിക്കനിൽ മിക്സ് ആക്കിയിട്ട് ഒരു അരമണിക്കൂറോളം റെസ്റ്റിനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു പാനിലേക്ക് ബട്ടർ ഇട്ടിട്ട് ആ ചിക്കൻ ഒന്ന് നല്ലോണം ആ ബട്ടറിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഈ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ മെയിനായിട്ട് ബട്ടറിൽ തന്നെ ഫ്രൈ ചെയ്യാൻ നോക്കണം കേട്ടോ. അല്ലാണ്ട് വെളിച്ചെണ്ണയിലോ വേറെ കുക്കിംഗ് ഓയിലൊന്നും ഫ്രൈ ചെയ്യരുത്. കാരണം ആ ബട്ടർ ചിക്കൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ബട്ടറിൽ തന്നെ പ്രോപ്പറായിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കണം. ചിക്കൻ അധികം അങ്ങോട്ട് ഫ്രൈ ആവണ്ട. ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ആ പാനിലേക്ക് തന്നെ കുറച്ച് ബട്ടറും കൂടി ആഡ് ചെയ്തിട്ട് ഒരു 3 അത്യാവശ്യം വലിയ സവാളയും പിന്നെ 2 പച്ചമുളകും കൂടി അരിഞ്ഞത് ഒന്ന് മിക്സ് ആക്കി എടുക്കണേ. ആ പച്ചമണം മാറിയിട്ട് ആ ഒരു കളറ് മാറൂലേ, ആ രീതി വരെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. എന്നിട്ടൊരു 20 കാഷ്നട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ആ പച്ചമണം മാറിയിട്ട് ഒരു 1/2 കിലോ അളവിൽ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തക്കാളി ഒന്ന് നല്ലോണം വെന്ത് വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണേ. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലിയും പിന്നെ ഒരു കുറച്ച് മഞ്ഞപ്പൊടി, ഒരു ടീസ്പൂൺ വേണ്ടി വരില്ല, ആ രീതിയിലൊരു മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് നല്ലോണം ഒന്നും കൂടി വരട്ടിയെടുക്കണം കേട്ടോ. ആ നല്ലോണം ഒന്ന് മസാലയൊക്കെ പിടിച്ച് ഒന്ന് ഇത്തിരിയും കൂടി വെന്ത് വരണം. ഇതിലേക്കൊരു 1/4 കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് നല്ലോണം മിക്സ് ആക്കിയിട്ട് അതൊന്ന് ചൂടാറിയിട്ട് മിക്സിയിലടിച്ച് നല്ലോണം പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കണം. ആഡ് ചെയ്തതെല്ലാം മിക്സിയിലിട്ട് നല്ലോണം അരച്ച് ഈ ഒരു പരുവത്തിലാവണം കേട്ടോ. നല്ല പേസ്റ്റ് പരുവത്തിലാവണേ, ഇങ്ങനെ കട്ട കട്ടയായിട്ടൊന്നും കിടക്കരുത് സവാളയൊന്നും. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ മിക്സിയിലിട്ട് അരച്ച് ചേർക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അന്നേരം ബട്ടറിൽ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കനിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ആ മസാലയൊക്കെ നല്ലോണം പിടിക്കുന്ന രീതിയിലൊന്ന് തള വരുന്നവരെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അടുത്തതായി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത് കസ്തൂരി മേത്തിയാണ്. അത് എല്ലാ ബേക്കറിയിലും മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കണേക്കുള്ളൂ ഇത്തിരി കൂടി ബെറ്റർ. ഇത് രണ്ടും ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് എല്ലായിടത്തും സ്പ്രെഡ് ആവണ രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഫ്രഷ് ക്രീമും ബട്ടറും ആഡ് ചെയ്യണേ. ഫ്രഷ് ക്രീമും ബട്ടറുമാണ് ഇതിലെ മെയിൻ സംഭവം. അതൊക്കെ നമ്മുടെ അളവിനനുസരിച്ച് ആഡ് ചെയ്താൽ മതി. ബട്ടർ ഇത്തിരി കൂടുതൽ ആഡ് ചെയ്യണം കേട്ടോ, എന്നാലേ ആ ബട്ടർ ചിക്കനിൽ ആ ബട്ടറിന്റെ ടേസ്റ്റ് ഇത്തിരി മുന്നിൽ നിൽക്കുള്ളൂ. ഈ ബട്ടറും ഫ്രഷ് ക്രീമും ആഡ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അങ്ങനെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മ അതിൽ നിന്നൊരു ലെഗ് പീസ് എടുത്താണ് ടേസ്റ്റ് ചെയ്യാൻ പോണത്. ലെഗ് പീസ് പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അങ്ങനെ ആ ലെഗ് പീസിൽ നിന്ന് ഒരു ചെറിയൊരു പീസ് അങ്ങോട്ട് കടിച്ച് നോക്കിയപ്പോഴാണ് ആ ബട്ടർ ചിക്കൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. ഓ, ആ ബട്ടറിൻ്റെ ഒക്കെ ടേസ്റ്റ് അങ്ങോട്ട് ചെല്ലുമ്പില്ലേ ഒന്നും പറയാനില്ല, സൂപ്പർ സാധനം, അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ.